Mohanlal നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ ആദ്യ ദിനം മുതൽ തന്നെ വലിയ നെഗറ്റീവാണ് ഈ ചിത്രത്തിന് മേൽ ഒരു വിഭാഗം പ്രേക്ഷകർ പടച്ചുവിട്ടത്. വലിയ രീതിയിൽ അവരെ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ഹെയ്റ്റ് കമന്റുകൾ രേഖപ്പെടുത്തി, ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തു എന്ന് തന്നെ പറയാം. എവിടെ നോക്കിയാലും അത് തന്നെയാണ്. പലരും അങ്ങനെ ഒന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇപ്പോൾ പോസിറ്റീവിനോടല്ല നെഗറ്റീവ് പറയുന്നതിനോടാണ് കൂടുതൽ താല്പര്യമെന്ന് തോന്നുന്നു. അങ്ങനെ നെഗറ്റീവ് കയറി അങ്ങ് ഫേമസ് ആകുകയും ചെയ്തു. നെഗറ്റീവ് പറയുന്നവരും പറഞ്ഞവരുടെ പോസ്റ്റുകളും പറഞ്ഞ വ്യക്തികളും ഒക്കെ വൈറലായി മാറി. ഒരു സിനിമയെ ആ രീതിയിലാണ് അവർ ഒരു വിഭാഗത്തേക്ക് തള്ളിവിട്ടത്. എന്നാൽ അഭിപ്രായം മാറി മറിയുകയാണ്. രണ്ടാം ദിവസം എത്തിയപ്പോൾ പല പ്രേക്ഷകരും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായങ്ങൾ പറഞ്ഞു വരുന്നത് കണ്ട് ശരിക്കും ഞെട്ടലാണ് ഉണ്ടായത്. സെക്കൻഡ് ഡേയിലെ തിയേറ്റർ റെസ്പോൺസ് എല്ലാം ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു ഭാഗം പ്രേക്ഷകർ ചിത്രത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ട് എത്തിയതാണ് ആ ഞെട്ടലുണ്ടാക്കാനുള്ള കാരണവും. അവരെല്ലാം ചിത്രത്തെക്കുറിച്ച് മികച്ച രീതിയിലുള്ള റെസ്പോൺസ് നടത്തി, കൂടാതെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി ട്രേഡ് അനലിസ്റ്റുകൾ പോലും ആ ഒരു അതിശയം രേഖപ്പെടുത്തി എത്തുകയും ചെയ്തു. അതിനപ്പുറം ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷൻ റെക്കോർഡാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ ട്രേഡ് അനലിസ്റ്റുകളും ട്രാക്കർമാരുടെയും റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിനം കേരളത്തിൽ നിന്നും മാത്രം നേടിയത് 5 കോടിക്ക് മുകളിലായിരുന്നു. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 5.85 കോടി നേടിയ വാലിബൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയായിരുന്നു. കാരണം ചിത്രം മലയാളത്തിന്റെ ആദ്യ ദിനത്തിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ 10 ചിത്രങ്ങളുടെ പട്ടികയിലാണ് എത്തിയിരുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. രണ്ടാം ദിവസം എത്തിയപ്പോൾ അഭിപ്രായം മാറി. ലിജോയ്ക്ക് ഗംഭീര കയ്യടിയാണ് കൊടുക്കുന്നത്. ഇതൊരു വ്യത്യസ്ത സിനിമയാണെന്നും മേക്കിംഗ് വൈസ് ശരിക്കും ഞെട്ടിച്ചുവെന്നും Mohanlal ഇന്റെ പ്രകടനത്തെ വാതോരാതെ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ. ഇപ്പോൾ വൻ ഹൈപ്പോടെയാണ് ചിത്രം എത്തിയത്. പക്ഷേ സമ്മിശ്ര പ്രതികരണമായിരുന്നു ആദ്യ ദിനം ലഭിച്ചത്. എന്നാൽ രണ്ടാം ദിവസം എത്തിയപ്പോൾ അഭിപ്രായവും മാറി. എന്തായാലും നെഗറ്റീവ് പറഞ്ഞത് മനഃപൂർവ്വം ഡീഗ്രേഡിംഗ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ ചിത്രത്തെ താഴ്ത്തിക്കെട്ടാനുള്ള ഏറ്റവും വലിയ ശ്രമമാണ് ആദ്യ ദിനം കാഴ്ചവെച്ചത് എന്നത് ഉറപ്പായി കഴിഞ്ഞു. ആ അവസരത്തിലാണ് ചിത്രത്തിന്റെ മികച്ച രണ്ടാം ദിവസത്തെ കമന്റുകൾ എത്തിയതും ചിത്രത്തിന്റെ റെക്കോർഡ് സൃഷ്ടിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വന്നതും. ആദ്യ ദിനത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 5.85 കോടി നേടിയ മലൈക്കോട്ടൈ വാലിബൻ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 1 കോടിയും ഓവർസീസിൽ നിന്നും 653K ഡോളേഴ്സും നേടിയെന്ന വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ടോട്ടൽ വേൾഡ് വൈഡിൽ നിന്നും 12.27 കോടിയാണ് വാലിബൻ ആദ്യ ദിനം സ്വന്തമാക്കിയത്. നാലാമത്തെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് ആണ് ഈ Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബന് ലഭിച്ചിരിക്കുന്നത്. മരക്കാരനും ഒടിയനും ലൂസിഫറിനും പുറകിലാണ് ഈ മലൈക്കോട്ടൈ വാലിബൻ എന്ന Mohanlal ചിത്രം എത്തി നിൽക്കുന്നത്. അങ്ങനെ ഒരു ഗംഭീര കളക്ഷൻ Mohanlal സിനിമ ആദ്യ ദിനം വേൾഡ് വൈഡിൽ നിന്നും സ്വന്തമാക്കി. ഇതൊക്കെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ തലവര മാറ്റുന്ന കാര്യങ്ങളാണ്. അഭിപ്രായവും മാറി, കളക്ഷനും മാറി. ഈ റെക്കോർഡിട്ടതിന്റെ അടിസ്ഥാനത്തിൽ Mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗ് ആയിരിക്കുകയാണ് വാലിബൻ. മരക്കാർ, ഒടിയൻ, ലൂസിഫർ എന്നിവയാണ് മുന്നിലുള്ള മറ്റ് സിനിമകൾ. കേരളത്തിലെ കണക്ക് പ്രകാരം എക്കാലത്തെ മികച്ച അഞ്ചാമത്തെ ഓപ്പണിംഗ് ആണ് വാലിബൻ എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുകയും ചെയ്തു. അതേസമയം കേരളത്തിലെ എല്ലാ ഭാഷാ റിലീസുകളുടെ ഓപ്പണിംഗ് ലിസ്റ്റിൽ 10ാം സ്ഥാനത്താണ് വാലിബൻ ഉള്ളത്. നേരാണ് Mohanlal ഇന്റേതായി അടുത്തിടെ റിലീസ് ചെയ്ത ചിത്രം. പറഞ്ഞ പ്രമേയം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രം ജിത്തു ജോസഫാണ് സംവിധാനം ചെയ്തത്. ഋഷഭ, റംബാൻ, എമ്പുരാൻ എന്നിവയാണ് Mohanlal ഇന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന സിനിമകൾ. ബറോസാണ് അടുത്തതായി റിലീസിന് ഒരുങ്ങുന്ന ചിത്രം. ചിത്രം മാർച്ചിൽ തിയേറ്ററിൽ എത്തും.